വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിടാൻ സൈന്യത്തിന് നിലവാരമുള്ള ഭക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് പുറത്താക്കപ്പെട്ട ബിഎസ്എഫ് ജവാൻ. നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചാണ് സൈനികൻ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വെല്ലുവിളിക്കുന്നത്. ഞങ്ങൾ മോദിജിക്കോ ബിജെപിക്കോ എതിരല്ല, ആർക്കുമെതിരല്ല. ഈ രാജ്യത്തെ അഴുകിയ സംവിധാനത്തെക്കുറിച്ചാണ് ഞങ്ങൾക്ക് പരാതി. അധികാരത്തിൽ വരുന്നതിനു മുൻപ് തന്നെ മോദി സൈന്യത്തെ വെച്ച് രാഷ്ട്രീയം കളിച്ചിട്ടുണ്ട്. രാജ്യം സൈന്യത്തെ ആദരിക്കുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായാണ് മോദി സൈന്യത്തെ ഉപയോഗിക്കുന്നത്. അദ്ദേഹം അധികാരത്തിൽ വന്നാൽ സൈന്യത്തെ ശക്തിപ്പെടുത്തുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ സംഭവിച്ചത് നേരെ മറിച്ചും, Tej Bahadur Yadav വ്യക്തമാക്കി. മോദി അധികാരത്തിൽ വന്നതിനു ശേഷം രക്തസാക്ഷികളാവുന്ന സൈനികരുടെ എണ്ണം കൂടി. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഉണ്ടായതിനേക്കാൾ സൈനികർ കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ടു. ഒരു വർഷത്തിനിടെ ആത്മഹത്യ ചെയ്ത അർദ്ധസൈനികരുടെ എണ്ണം 997 ആണെന്ന് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തോ? ഇതിനൊക്കെ ഉത്തരവാദി നരേന്ദ്രമോദിയാണ്, Tej Bahadur Yadav പറഞ്ഞു.